ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാലയോട്ടത്തിലെ അവസാനത്തെ ആറ് ക്ഷേത്രങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശിവാലയോട്ടത്തിലെ ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം ക്ഷേത്രത്തിലേക്കാണ് ഇനി എൻ്റെ യാത്ര. പന്നിപ്പാകം ക്ഷേത്രത്തിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ഓരോ തിരിയേണ്ട സ്ഥലത്തും ഓരോ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമായി വരുന്നവർക്ക് പോലും വഴി തെറ്റാതെ എല്ലാ ക്ഷേത്രങ്ങളിലും എത്താൻ കഴിയും. അങ്ങനെ നമ്മളിതാ കൽക്കുളം ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ശിവാലയോട്ടം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ പാർവതി പ്രതിഷ്ഠയുള്ളതും രഥോത്സവം നടക്കുന്നതുമായ ഏക ക്ഷേത്രമാണ് കൽക്കുളം ക്ഷേത്രം. വർത്തമാനപുരം എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പഴയ പേര്. പിന്നീടാണ് ഈ സ്ഥലം കൽക്കുളം എന്ന പേരിൽ അറിയപ്പെട്ടത്. മാർത്താണ്ഡവർമ്മ രാജാവ് തൻ്റെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായി കൽക്കുളമാണ് തിരഞ്ഞെടുത്തത്. ആ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ ഉപാസനമൂർത്തിയായി ഈ ക്ഷേത്രത്തെയാണ് തിരഞ്ഞെടുത്തത്. തിരുവനന്തപുരം ജില്ലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിലെ പോലെ സാദൃശ്യം തോന്നിക്കുന്ന ക്ഷേത്രമാണ് കൽക്കുളം ക്ഷേത്രം. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ ഇവിടെയും നിറച്ച് കരിങ്കൽ തൂണുകളുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. വിശാലമായൊരു ക്ഷേത്രക്കുളമാണിത്. ഈ ക്ഷേത്രക്കുളത്തിന് നടുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ ഒരു കൽമണ്ഡപമുണ്ട്. ഇനി ഞങ്ങൾ എട്ടാമത്തെ ക്ഷേത്രമായ മേലാങ്കോട് ശിവക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ മേലാങ്കോട് ക്ഷേത്രത്തിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. എട്ടാമത്തെ ക്ഷേത്രമായ മേലാങ്കോട് ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൽക്കുളം ക്ഷേത്രത്തിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ മേലാങ്കോട് ക്ഷേത്രത്തിലേക്കുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിൽ തിരക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തൊഴുതിറങ്ങാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ക്ഷേത്രക്കുളത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ കുളത്തിലേക്ക് ആരും ഇറങ്ങരുതെന്നുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി കുളിക്കാനുള്ളൊരു സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
മേലാങ്കോട് ക്ഷേത്രത്തിനടുത്തായി തന്നെ മേലാങ്കോട് ദേവീ ക്ഷേത്രമുണ്ട്. അവിടെ ചേച്ചിയമ്മയും അനിയത്തിയുമാണുള്ളത്. മേലാങ്കോട് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ ഈ ക്ഷേത്രത്തിലും കൂടെ കയറി രണ്ടുപേരെയും ദർശിച്ചതിനു ശേഷമാണ് അടുത്ത ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നത്.
കയറിക്കോ, നേരെ നടന്ന് കയറിക്കോ.
മേലാങ്കോട് ചേച്ചി ക്ഷേത്രം തൊഴുതതിന് ശേഷം ഞങ്ങൾ അനിയത്തി ക്ഷേത്രത്തിലേക്കാണ് വന്നത്. ചേച്ചി ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് നടന്ന് അടുത്ത ക്ഷേത്രത്തിൽ എത്താൻ കഴിയും. ശിവക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഭസ്മമാണ് നമുക്ക് പ്രസാദമായി കിട്ടിയതെങ്കിൽ ദേവീക്ഷേത്രത്തിൽ വന്നപ്പോൾ കുങ്കുമമാണ് നമുക്ക് പ്രസാദമായി കിട്ടിയത്. ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ ഒരു നാടൻ കശുവണ്ടി വിൽക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഒരു പാക്കറ്റ് കശുവണ്ടിയൊക്കെ വാങ്ങിച്ചു. ഇടയ്ക്ക് കട്ടൻ ചായയൊക്കെ കിട്ടുമ്പോൾ അത് കുടിക്കുന്നതിൻ്റെ കൂടെ കശുവണ്ടിയൊക്കെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കശുവണ്ടി വാങ്ങിച്ചത്. ഇനി ഞങ്ങൾ നേരെ ഒമ്പതാമത്തെ ക്ഷേത്രമായ തിരുവിടൈക്കോട് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ശിവാലയോട്ടത്തിലെ ഒമ്പതാമത്തെ ക്ഷേത്രമാണ് തിരുവിടൈക്കോട് ക്ഷേത്രം. മേലാങ്കോട് ക്ഷേത്രത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. നാഷണൽ ഹൈവേയിൽ വില്ലുക്കുടിക്ക് സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാമത്തെ ക്ഷേത്രമായ തിരുവിടൈക്കോട് ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ക്ഷേത്രത്തിലേക്ക് കയറാം. തിരുവിടൈക്കോടിലെ വിട എന്ന വാക്കിൻ്റെ അർത്ഥം കാള എന്നാണ്. ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന കാള അഥവാ നന്ദി വിഗ്രഹത്തിന് ജീവൻ വയ്ക്കുകയും ഈ അത്ഭുത കാര്യത്തിൽ നിന്നുമാണ് തിരുവിടൈക്കോട് എന്ന ഈ ക്ഷേത്രത്തിന് പേര് ലഭിച്ചതെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇവിടെയും തിരക്ക് വളരെ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം തൊഴുതിറങ്ങാൻ പറ്റി. ഇനി ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. തിരുവിടൈക്കോട് ക്ഷേത്രത്തിൽ നിന്നും തക്കല കേരളപുരം വഴി ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവിതാംകോട് ക്ഷേത്രത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും.
പത്താമത്തെ ക്ഷേത്രമായ തിരുവിതാംകോട് ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആയ്, വേൽ എന്നീ രാജവംശങ്ങളുമായി പ്രാചീന ബന്ധമുള്ള ക്ഷേത്രമാണ് തിരുവിതാംകോട് ക്ഷേത്രം. മൂന്നേക്കറോളം വിസ്തൃതിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്ക് ഇടതുവശത്തായി മഹാവിഷ്ണുവും കുടികൊള്ളുന്നുണ്ട്. ശിവാലയോട്ടം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലൊന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഇനി ഞങ്ങൾ പതിനൊന്നാമത്തെ ക്ഷേത്രമായ തൃപ്പന്നിക്കോട് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. തിരുവിതാംകോട് ക്ഷേത്രത്തിൽ നിന്നും പള്ളിയാടി വഴി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് തൃപ്പന്നിക്കോട് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. പതിനൊന്നാമത്തെ ക്ഷേത്രമായ തൃപ്പന്നിക്കോട് ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരവുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. വരാഹത്തിൻ്റെ തേറ്റ അഥവാ കൊമ്പ് മുറിച്ച രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ ക്ഷേത്രത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം ക്യൂ നിന്നതിന് ശേഷമാണ് ഞങ്ങൾ ദർശനം പൂർത്തിയാക്കി തിരിച്ചിറങ്ങിയത്. ഇനി ശിവാലയോട്ടത്തിലെ അവസാനത്തെ ക്ഷേത്രമായ തിരുനട്ടാലം ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളുടെ യാത്ര. പന്ത്രണ്ട് ശിവാലയങ്ങളിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തിരുനട്ടാലം ക്ഷേത്രം. ശിവപ്രതിഷ്ഠയും ശങ്കരനാരായണ പ്രതിഷ്ഠയുമുള്ള രണ്ട് ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങൾക്ക് നടുവിലായി ഒരു വലിയ ക്ഷേത്രക്കുളവും നമുക്ക് കാണാൻ കഴിയും. ശിവാലയോട്ടത്തിലെ അവസാനത്തെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം പലഹാരക്കടകളും കളിപ്പാട്ടക്കടകളുമൊക്കെയുണ്ട്. പന്ത്രണ്ടാമത്തെ ക്ഷേത്രമായ തിരുനട്ടാലം ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് തിരുനട്ടാലം ക്ഷേത്രം. ക്ഷേത്രത്തിന് വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. അതാ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് ശങ്കരനാരായണ ക്ഷേത്രം. ശിവനെ തൊഴുത് ശങ്കരനാരായണനെയും കൂടെ തൊഴുതതിന് തൊഴുതതിന് ശേഷമാണ് ശിവാലയോട്ടം പൂർത്തിയാവുന്നത്.
shivarathri ദിവസത്തിൻ്റെ തലേ ദിവസം വൈകുന്നേരം താമ്രപർണി നദിയിൽ കുളിച്ച ശേഷം തിരുമല ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശിവാലയോട്ടം shivarathri ദിവസം വൈകുന്നേരത്തോടു കൂടി തിരുനട്ടാലം ക്ഷേത്രത്തിലാണ് അവസാനിക്കുന്നത്. കാവി വസ്ത്രം, തുളസിമാല എന്നിവ അണിഞ്ഞ് കൈകളിൽ വിഷറിയും ഭസ്മസഞ്ചിയും കൊണ്ടാണ് ഭക്തർ ഈ ദർശനം നടത്തുന്നത്. ശിവക്ഷേത്രങ്ങളിലേക്കാണ് യാത്രയെങ്കിലും ഗോവിന്ദ, ഗോപാല എന്നീ വൈഷ്ണവ മന്ത്രങ്ങളാണ് ഇവർ ഉരുവിടുന്നത്. അതിനാൽ തന്നെ ഇവർ ഗോവിന്ദന്മാർ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശങ്കരനാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കൂടെ തൊഴുതതിനു ശേഷം മാത്രമേ ശിവാലയോട്ടം പൂർത്തിയാവുകയുള്ളൂ. അങ്ങനെ ഈ വർഷത്തെ ശിവാലയോട്ടം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.